ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു പാചക വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. സ്പെഷ്യലായിട്ടൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇതാണ് ഇന്ന് ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണണേ, എന്നാൽ അതെന്താ ചേർത്തിരിക്കുന്നതെന്ന് മനസ്സിലാകത്തുള്ളൂ. ഞാനൊരു പാത്രത്തിൽ വെണ്ടയ്ക്കായും സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും സവാളയും പച്ചമുളകും കൂടെ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പ് വെണ്ടയ്ക്കായിൽ പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ മൊത്തം ഇളക്കി കൊടുക്കുക. വെണ്ടയ്ക്ക നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഇങ്ങനെ അല്പനേരം നമുക്ക് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് പാൻ അടച്ച് വെക്കാം. കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ മൂടി തുറന്ന് വെണ്ടയ്ക്ക നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെണ്ടയ്ക്ക പകുതി വേവായിട്ടുണ്ട്. അടിയിൽ പിടിക്കാത്ത രീതിയിൽ വെണ്ടയ്ക്ക വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റൊരു സാധനവും കൂടെ ചേർക്കാനുണ്ട്. വേറൊന്നുമല്ല, നമുക്ക് തേങ്ങ ആണ് ചേർക്കാനുള്ളത്. അത് 2 സ്പൂൺ തേങ്ങ എപ്പോഴും ഞാൻ ചേർക്കാറുണ്ട്. 2 സ്പൂൺ തേങ്ങ ചേർത്ത് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ നേരത്തെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നിനൊന്നിന് തൊടാത്ത രീതിയിൽ നിൽക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്, കഴിക്കാൻ തന്നെ നല്ലൊരു സ്വാദാണ്. ഞാൻ ഈ വെണ്ടയ്ക്കൊക്കെ ഇളക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ചുക്കുട്ടൻ വന്ന് എൻ്റെ പുറകെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അവനിങ്ങനെ പാചകമൊക്കെ കാണുന്നതും എൻ്റെ കൂടെ വന്ന് നിൽക്കുന്നതും ഒക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവന് ചീര, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇത് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.
കൂട്ടുകാരെ, ഇതാ തനൂസിൻ്റെ പാചകമൊക്കെ കഴിഞ്ഞ് ഊണ് മേശപ്പുറത്ത് എത്തിയിട്ടുണ്ട്. പുഞ്ചേരി ചോറാണ്. വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. പുഞ്ചേരി ചോറുണ്ട്, നല്ല മീൻകറിയുണ്ട്, ഇപ്പോൾ തനൂസ് ഉണ്ടാക്കിയ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയതുണ്ട്, മീൻ വറുത്തതുണ്ട്. ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട സാധനം നല്ല ശുദ്ധമായ വെള്ളം എല്ലാം മേശപ്പുറത്തെത്തി. ഇനി ഞാൻ ഊണ് കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, tata, bye bye.